രാഷ്ട്രപതി ദ്രൗപതി മുർമു ശബരിമലയിൽ ദർശനം നടത്തി. പമ്പയിൽ നിന്ന് കെട്ടുനിറച്ച ശേഷം പ്രത്യേക വാഹനത്തിലാണ് രാഷ്ട്രപതി ശബരിമലയിൽ എത്തിയത്.
രാവിലെ ഒൻപത് മണിയോടെ തിരുവനന്തപുരത്ത് നിന്ന് വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ രാഷ്ട്രപതി ദ്രൗപതി മുർമു പത്തനംതിട്ടയിലെ പ്രമാടത്തെ താൽക്കാലിക ഹെലിപ്പാഡിൽ ഇറങ്ങി. ഹെലികോപ്റ്റർ ഹെലിപ്പാഡിൽ താഴ്ന്നുവെങ്കിലും രാഷ്ട്രപതി പോയ ശേഷം പോലീസുകാരും ഫയർഫോഴ്സുകാരും ചേർന്ന് ഹെലികോപ്റ്റർ തള്ളി നീക്കി. രാഷ്ട്രപതി റോഡ് മാർഗം പമ്പയിലേക്ക്. പതിനൊന്ന് മണിയോടെ രാഷ്ട്രപതിയുമായുള്ള വാഹനവ്യൂഹം പമ്പയിൽ. തുടർന്ന് പമ്പയിൽ കാലുകൾ കഴുകി ഗണപതി ക്ഷേത്രത്തിൽ. അവിടെ രാഷ്ട്രപതിക്കും സംഘത്തിനും ക്ഷേത്രം മേൽശാന്തി വിഷ്ണു നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ കെട്ടുനിറച്ചു നൽകി.
നോക്കണ്ട, ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് നല്ലതാണല്ലോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്റ്റേറ്റ് വൈഡ് ആയിട്ട് നിങ്ങൾ നാല് മൂന്ന് കാര്യങ്ങൾ ഏതാ ഏറ്റവും നല്ലതെന്ന് നോക്കിയിട്ട് അതും അതിന്റെ പത്രങ്ങൾ വന്നതും ഏഹ് പത്രങ്ങൾ വന്നതും ആ സ്റ്റോറി.
രാഷ്ട്രപതിക്കൊപ്പം മരുമകൻ Ganesh Chandra Hebram, A D C Saurabh S Nair, P S O Vinay Mathur എന്നിവരും കെട്ടുനിറച്ചു. ശേഷം പ്രത്യേക വാഹനത്തിൽ ശബരിമലയിലേക്ക്. പതിനെട്ടാം പടി ചവിട്ടി രാഷ്ട്രപതി അയ്യന്റെ സന്നിധിയിലേക്ക്. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര് പൂർണ്ണകുംഭം നൽകി സ്വീകരിച്ചു. തുടർന്ന് ശ്രീകോവിലിന് മുന്നിലെത്തി അയ്യനെ തൊഴുതു. തുടർന്ന് മാളികപ്പുറവും വാവരുസ്വാമി നടയും രാഷ്ട്രപതി സന്ദർശിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉപഹാരം മന്ത്രി വി എൻ വാസവൻ രാഷ്ട്രപതിക്ക് സമ്മാനിച്ചു. പന്ത്രണ്ട് പതിനഞ്ചോടെ രാഷ്ട്രപതി സന്നിധാനത്ത് നിന്ന് പമ്പയിലേക്ക് മടങ്ങി. അവിടെ വിശ്രമിച്ച ശേഷം മൂന്ന് മണിയോടെ രാഷ്ട്രപതി പമ്പയിൽ നിന്ന് മടങ്ങി. രാഷ്ട്രപതിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച് തീർത്ഥാടകർക്ക് ശബരിമലയിൽ പ്രവേശനം അനുവദിച്ചിരുന്നില്ല. Kerala vision news, Pathanamthitta.